ഞങ്ങളെ വീട്ടിൽ തനിയെ ഉണ്ടായ ഒരു Elavan Kumbalanga കണ്ടിട്ടാ, തനിയെ ഉണ്ടായതാ, അല്ലാണ്ട് അതിൻ്റെ കൃഷി ഉണ്ടാക്കി വന്നല്ല കേട്ടോ. ഇവിടെ അങ്ങനെ പൊടിച്ച് അങ്ങനെ വന്ന് ശരിക്കും ഇത് തീ, ഇവിടെ തീക്കാറ്റ്, ഇവിടുന്ന് തീ ഇടുന്നതിനെ കൊണ്ട് തീയൊക്കെ ഇങ്ങനെ വന്ന് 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 അതിൻ്റെ തീ കൊണ്ടെല്ലാം കൂടി പോയി. ഒരു ഉണ്ടായിട്ടുണ്ട്. 2-3 ദിവസം കറി വെക്കാനുണ്ടത്. നിങ്ങളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടാവില്ല. കാല പൊടിച്ചെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. അത് തനിയെ പൊടിച്ചെന്ന് പറയും. തനിയെ പൊടിച്ചിട്ടുണ്ടായതാ. തൊടാൻ പാടുണ്ടോന്ന് അറിയില്ല. പണ്ടൊക്കെ അങ്ങനെ പച്ചക്കറി ഇങ്ങനെ തൊടാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ ഉണ്ടായ പാട്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു.